എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം നമ്മുടെ ഭൂമിയിലേക്ക് കണ്ണോടിച്ചു നോക്കുമ്പോൾ നാം കാണുന്ന ഒരുപാട് സൃഷ്ടികൾ, അവരുടെ വ്യത്യസ്തമായ രീതിയിലുള്ള സ്വഭാവങ്ങളും ജീവിത രീതികളും നമ്മെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളിൽ വലിയ മഹത്വവും പവിത്രതയും ശ്രേഷ്ഠതയുമുള്ള സൃഷ്ടികളാണല്ലോ മലക്കുകൾ. അതോടൊപ്പം തന്നെ മലക്കുകൾ കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിൻ്റെ അമ്പിയ മുർസലുകൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. അവരുടെ കൂട്ടത്തിൽ തന്നെ ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉന്നത പദവിയാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. ഒരു കണക്കിന് നാം പരിശോധിക്കുമ്പോൾ ഒരു മനുഷ്യൻ അവൻ ഉന്നതങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ അവൻ മലക്കിനേക്കാൾ ഉയരങ്ങളിൽ അവൻ എത്തിപ്പിടിക്കാൻ സാധിക്കുമെന്നത് പരിശുദ്ധമായ ഖുർആനിൻ്റെ അടയാളപ്പെടുത്തലുകളാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. എല്ലാവരും വ്യത്യസ്തമായ കഴിവുകളും വ്യത്യസ്തമായ രീ ജീവിത രീതികളും ചുറ്റുപാടുമുള്ളവരാണ്. എല്ലാവർക്കും ഒരുപോലെയുള്ള ബുദ്ധിയല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. ഒരേ മനസ്സല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. ഇവിടെ നാം ചിന്തിക്കണം, മനസ്സിലാക്കണം, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ബുദ്ധിയുള്ളവരും ബുദ്ധിയില്ലാത്തവരുമുണ്ട്. അതുപോലെ കൃത്യമായ രീതിയിൽ ജീവിതത്തെ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി നല്ല ഒരു ഉദാത്ത മാതൃകയായി സമൂഹത്തിന് ജീവിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മനുഷ്യരുടെ ബുദ്ധി അത് അപാരം തന്നെയാണ്. മനുഷ്യർക്ക് നൽകിയ ബുദ്ധി അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു ജീവജാലകങ്ങൾക്കും നൽകിയിട്ടില്ല എന്നത് വലിയ ഒരു സത്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധി നൽകി അനുഗ്രഹിച്ചവരാണ് മനുഷ്യർ. ആ മനുഷ്യന് ബുദ്ധിയിൽ തന്നെ മന്ദഗതിയിലുള്ളവരുണ്ട്, അതുപോലെ തന്നെ കൂർമ്മ ബുദ്ധിയുള്ളവരുണ്ട്. ഇങ്ങനെ പല രൂപത്തിൽ ബുദ്ധിയിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റ വ്യത്യാസം മനുഷ്യന് നൽകിയിട്ടുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കണം, പ്രവാചകന്മാർ കൂർമ്മ ബുദ്ധിയുള്ളവരും ചിന്താശേഷിയുള്ളവരും അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ സന്ദേശങ്ങൾ നൽകപ്പെടുകയും ചെയ്തവരാണ്. എന്നാൽ സാധാരണക്കാരായ മനുഷ്യർ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അവർക്ക് നൽകിയ ബുദ്ധി ഉപയോഗിച്ച് അവർ അവനെ സൃഷ്ടിച്ച റബ്ബിനെ കണ്ടെത്തുകയും അവൻ പറഞ്ഞ കാര്യങ്ങളെ കൃത്യമായി ജീവിതത്തിൽ പകർത്തുകയും അതനുസരിച്ച് സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ബുദ്ധി കുറഞ്ഞ ആളുകൾ അവരെന്തു ചെയ്യുന്നു? അവർ അറിവില്ലായ്മ കൊണ്ടും ചിന്താശേഷി ഇല്ലാത്തത് കൊണ്ടും അവർ സമൂഹത്തിൽ തീരെ പരിഗണിക്കപ്പെടാതെ പോകുന്നൊരവസ്ഥ നമ്മുടെ കൂട്ടത്തിലുണ്ട്, മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. ഇവിടെ നാം പഠിക്കേണ്ട ഒരു സ്വലാത്തിനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് വളരെയേറെ പുണ്യമുള്ള കർമ്മമാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു പത്ത് സ്വലാത്തെങ്കിലും നാം ചൊല്ലിയിരിക്കണം. കഴിയുന്ന ആളുകൾ ഒരു അമ്പത് സ്വലാത്ത് എല്ലാ നിസ്കാരത്തിൻ്റെയും പിറകിലായി പത്ത് സ്വലാത്ത് വീതം ചൊല്ലി നാം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് ബുദ്ധി വർദ്ധിക്കുവാനും ഓർമ്മശക്തി വർദ്ധിക്കുവാനും മഹാന്മാർ നിർദ്ദേശിച്ച ഒരു സ്വലാത്തിനെ പറ്റിയാണ്. ആ സ്വലാത്തിനെ നമുക്ക് ഇങ്ങനെ വായിക്കാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലി കമാലിക വഅദദ കമാലിഹി. ഈ സ്വലാത്ത് നാം ഇശാ മഗ്രിബ് നിസ്കാരത്തിൻ്റെ ഇടയിലായി എത്ര വേണമെങ്കിലും ചൊല്ലുന്നതിന് യാതൊരു വിരോധവുമില്ല. എന്നാൽ മുപ്പത്തിമൂന്ന് തവണയോ അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനൊന്ന് തവണ ബുദ്ധിക്ക് തകരാറുള്ള അല്ലെങ്കിൽ ചിന്താശേഷി കുറവായ വ്യക്തികൾ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ, അവർക്കൊക്കെ ഈ ഒരു സ്വലാത്ത് പഠിപ്പിക്കുകയും ആ സ്വലാത്ത് അവരോട് ചൊല്ലാൻ നിർദ്ദേശിക്കുകയും ചെയ്യുക എന്നത് അവരുടെ ബുദ്ധി വളർച്ചയ്ക്കും അതുപോലെ തന്നെ ചിന്താശേഷിയുടെ വർധനവിനുമൊക്കെ വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് എന്ന യാഥാർത്ഥ്യം നാം എല്ലാവരും തിരിച്ചറിയുക, മനസ്സിലാക്കുക. അതനുസരിച്ച് നാം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. ഉന്നത പഠനങ്ങളിലേക്കും ഉന്നത നിലവാരങ്ങളിലേക്കും നമുക്ക് ഈ ഒരു സ്വലാത്തിനെ പതിവാക്കുന്നതിലൂടെ, നമ്മുടെ ചിന്തകൾ വളരുന്നതിലൂടെ, നമ്മുടെ ബുദ്ധിയുടെ വികാസത്തിലൂടെ നമുക്ക് എത്തിപ്പെടാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, കുടുംബക്കാരിലേക്ക്, സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ദുആവസിയത്തോടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.